Sir, father തയ്യലിലെ orphanage ആണ്.
നമുക്ക് ഇവിടെ ഒന്ന്
ഈ സ്ത്രീ ആരാണെന്നൊന്ന് അന്വേഷിക്കണം.
സർ.
நான் வரேன்.
போயிட்டு வாங்க.
കതക് തുറക്കൂ. തുറക്കാൻ.
തുറക്കാൻ ഇല്ലെങ്കിൽ ചവിട്ടി പൊളിക്കും.
யாரு? என்ன வேணும்?
We are from the police department. ഇയാളെ അറിയുമോ? இந்த ആളെ തെരിയുമാന്ന് കേക്കറേ.
தெரியாது.
മൂഞ്ചിയെ பார்த்தா தெரியண மாதிரி இருக்குதே. Come on.
Yes.
Cleaning
ആ മുറിയില്. സൈലൻസ്.
സോറി.
ഈ പാൻസ് ആരുടേതാ?
என் குழந்தையோடது.
ഇത് തേർട്ടി എയ്റ്റ് സൈസ് പാൻസ് ആണല്ലോ. ഡോക്ടർ വി ഡി എർക്ക് ഒരു തേർട്ടി ടു കൂടുതൽ വരില്ലല്ലോ. പാട്ടി പോയി சொல்றாங்க. ശരിതാനേ?
H L O S. C I T Y. City. My God, City Hospital.
Hello, എന്താ സംഭവിച്ചേ?
സ്കൂൾ ബസ് ആക്സിഡന്റാ. ആ
M ഡിയുടെ റൂം എവിടെ?
ഏയ്, ഈ കുട്ടി ഒബ്സർവേഷൻ റൂമിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോ.
ആ ഞാനോ?
പിന്നല്ലാതെ കൊണ്ടുപോ.
എന്താ എന്ത് പറ്റി? ഏ My God.
Oh shit.
ഏയ്, ഒന്നും പേടിക്കണ്ട കേട്ടോ. മോന്റെ വേദനയൊക്കെ ഇപ്പൊ പോവും. ഏ, മോന്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ വരും. അങ്കിളും മോനെ നോക്കിക്കോളാം കേട്ടോ. ഒന്നും പേടിക്കണ്ട. Will be all right, will be all right. വേദനയൊക്കെ പോവും കേട്ടോ.
നിങ്ങൾ മൂന്ന് പേരും പേവാർഡും ജനറൽ വാർഡും തറവായിട്ട് ചെക്ക് ചെയ്യുക. I will be upstairs.
എന്താ
Emergency operation post ചെയ്താണ്. ഒന്നും പേടിക്കണ്ട, you will be all right.
Sister, take him to the operation theatre. Quick. അയ്യോ ഇതല്ല, ഞാൻ വേറൊരു കുട്ടി ഇങ്ങോട്ട് അയച്ചിരുന്നല്ലോ, മാസ്റ്റർ അരുൺ.
ഇല്ല, ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ഒരു മീശ വെച്ച അറ്റൻഡർ കയ്യില്.
മീശ വെച്ച അറ്റൻഡറോ? അങ്ങനെ ആരും ഇവിടെ വന്നേയില്ല.
ഏയ് അവിടെ നിൽക്ക്.
ആ,
ഒരു കുട്ടി ഒബ്സർവേഷൻ റൂമിൽ കൊണ്ട് കിടത്താൻ പറഞ്ഞില്ലേ? എന്നിട്ട് ആ കുട്ടിയുടെ
ഒബ്സർവേഷൻ റൂമിലേക്കല്ല ഡോക്ടർ, ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് പറഞ്ഞത്.
What nonsense are you talking?
Operation തിയേറ്ററിലേക്കാണ് പറഞ്ഞത്.
I'll report you to the management.
Operation.
Hey, hey, what's this? എന്തായി കാണിക്കുന്നത്?
Listen, it was a case of fractured right fourth rib, rupturing the lung, causing internal bleeding, which required an urgent surgery. How can you miss this finding, young doctor? Observation room was stupid. Stupid.
ഏയ്,
അനധികൃതമായ ഒരാൾ അറ്റൻഡർ ഡ്രസ് ഇട്ട് അകത്ത് കയറി ഒരു കുട്ടിയെ എമർജൻസി ഓപ്പറേഷന് പോസ്റ്റ് ചെയ്തിട്ടും ഈ ഐഡന്റിറ്റി കാർഡ് മാത്രമേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ.
ഒരു എമർജൻസി സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ ആളെ തിരിച്ചറിഞ്ഞ് സെക്യൂരിറ്റി വിളിക്കുമ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെട്ടു.
I see.
ഞാൻ പോട്ടെ mister
Khan, M Javed Khan.
പോട്ടെ.
Okay. Excuse me doctor, ആ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
കുട്ടി രക്ഷപ്പെട്ടു. അയാളുടെ നിഗമനമായിരുന്നു ശരി.
പൊയ്ക്കോളൂ. Philip Mathai, attendant.
ഓരോരുത്തർ ജയിലിൽ ചാടിയാൽ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ നോക്കും. ഇവിടെ ഒരുത്തൻ പല പല പേരുകളിൽ പല പല വേഷങ്ങളിൽ. ഇവനെയൊക്കെ.
Bloody fool. Roy ഇത്രയും റിസ്ക് എടുത്ത് ഈ ഹോസ്പിറ്റലിൽ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ.
യെസ്.
ഒന്ന് നിൽക്കണേ.
ഏ പെരുമാൾ.
പേരെന്താ? ഇതെന്തു പറ്റി?
ഒരു ആക്സിഡന്റിൽ പറ്റിയതാ.
ഇപ്പോഴെങ്ങോട്ടാ?
ഞാൻ
ആർട്ടിഫിഷ്യൽ ലിംബ് സെന്ററിലേക്ക്.
ആ ആ പോ.
വരട്ടെ.
Thank you sir. ലിസ്റ്റിൽ നിന്നും ആ രാഘവന്റെ പേര് വെട്ടിക്കൊള്ളാം. അയാൾ ജീവിച്ചിരിപ്പില്ല.
അബ്ദുള്ള, റോയിയുടെ മൊഴിയിൽ ഒറ്റക്കൈന്റെ കൃത്രിമ കൈ ലെഫ്റ്റിലാണോ റൈറ്റിലാണോ?
സർ, അത് ലെഫ്റ്റ് സർ.
ഫയൽ നോക്കണം.
Sorry sir.
Excuse me, left hand fix ചെയ്തവർ എത്ര പേരുണ്ടെന്ന് പറയാമോ?
ആ എന്തായി? അതെയോ? Okay then, thank you. ഈ ബഷീർ നാല് മാസമായി വീൽ ചെയറിലാണെന്ന്.
ഡോക്ടർ റോയുടെ ഭാര്യ കൊല്ലപ്പെട്ടത് ഓഗസ്റ്റ് പതിനേഴിനാണ് സർ.
റോയിയുടെ മൊഴിയിൽ അപ്പോഴുണ്ടായ സംഘടനത്തിൽ കൃത്രിമ കൈ ഒടിഞ്ഞു പോയെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
അതെ sir.
I see. Excuse me, August seventeen മുതൽ സെപ്റ്റംബർ സെവൻറ്റീൻ വരെ എത്ര പേർ കൈ റീഫിക്സ് ചെയ്തു എന്ന് പറയാമോ?
Yes, പറയാം. അഞ്ചു പേര്.
എനിക്കിവരുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമല്ലോ.
ഓക്കെ.
അബ്ദുള്ള സർ, ഈ ലിസ്റ്റിൽ ആർക്കെങ്കിലും ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം.
Yes sir.
ഈ സക്കറിയയ്ക്ക് ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
പക്ഷെ അയാളിപ്പോ ഭ്രാന്താശുപത്രിയിലല്ലേ?
അതെ, എങ്കിലും എനിക്ക് അയാളെ കാണണം.
മൂന്ന് മാസം മുമ്പ് അയാളെ അഡ്മിറ്റ് ചെയ്തു എന്നാണ് റെക്കോർഡ്സ്. പിന്നെന്തിനു കാണണം?
റെക്കോർഡ്സ് അനുസരിച്ച് ഞാനാണ് ആനിയെ കൊന്നത്. അയ്യരത് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ സക്കറിയ റെക്കോർഡ്സ് നമ്മൾ വിശ്വസിക്കുന്നില്ല. I want see him.
Father കരുതുന്ന പോലെ അല്ല സക്കറിയ. മറ്റു രോഗികളോടൊപ്പം ഇടപഴകാൻ ഞങ്ങൾ അയാളെ അനുവദിക്കാറില്ല. He is very violent.
അവനെന്തോ ഒരു ക്രിമിനൽ കേസുണ്ടെന്ന് കേട്ടു.
ആ, സ്വന്തം ഭാര്യയെ സംശയിച്ച് കൊലപ്പെടുത്തിയ ശേഷം അതിന്റെ സത്യാവസ്ഥ മനസ്സിലായപ്പോൾ ഉണ്ടായ ഷോക്കാണ്. He has become psychotic. Zachariah, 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 Zachariah കാണാൻ ഫാദർ വന്നിരിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
പേഷ്യന്റിനെ കാണാനുള്ള പെർമിഷൻ മേടിച്ചിട്ടുണ്ടോ?
സക്കറിയ,
Father, are you all right?
എനിക്ക് ആള് തെറ്റി.
എന്നാ അച്ഛൻ നടന്നോളൂ, ഞങ്ങൾ പഴയ ഫ്രണ്ട്സാ, ഇത്തിരി വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്.
Sorry for the trouble.
It's okay.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Doctor,
ഏ, അയാളെന്നെ പിടിക്കാൻ വരുന്നു.
I am from the police. മാറോ.
അയാളോട് പറ, അയാളോട് പറ, അയാളോട്.
Stop or I will shoot.
Don't sir, please don't.